മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട താരമാണ് Rebecca santhosh. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കസ്തൂരിമാൻ എന്ന സീരിയലിലെ കാവ്യ എന്ന കഥാപാത്രമായിരുന്നു റബേക്കയ്ക്ക് വലിയൊരു പ്രേക്ഷകരെ സമ്പാദിച്ചു കൊടുത്തത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാലിന് പരിക്ക് പറ്റിയ റബേക്കയുടെ വാർത്തയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ച. വർക്കൗട്ടിനിടെ കണങ്കാലിന് പരിക്ക് പറ്റിയ വിവരം ആരാധകരുമായി നടി തന്നെയാണ് പങ്കുവച്ചതും. കണങ്കാലിന് ഫ്രാക്ചർ ഉണ്ടെങ്കിലും തമാശ രൂപേണയാണ് റബേക്ക വീഡിയോ പങ്കുവച്ചിരുന്നത്. അഞ്ച് കിലോഗ്രാം തടി കൂടിയത് കുറയ്ക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു നടി. അറുപത് ദിവസത്തെ വർക്കൗട്ട് ചാലഞ്ച് ഏറ്റെടുത്ത റബേക്ക അതിൻ്റെ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ കാലിന് പരിക്ക് പറ്റിയ വീഡിയോ താരം പങ്കുവയ്ക്കുന്നതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പോയിരുന്ന വീഡിയോയും താരം പങ്കുവച്ചിട്ടുണ്ട്. അതോടെയാണ് വീണ്ടും കാലിന് പരിക്ക് കൂടുതലായോ എന്നുള്ള കമൻറ്റുകളൊക്കെ വരുന്നത്. സീരിയൽ രംഗത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ താരമാണ് Rebecca santhosh. Take off, Minnaminungu എന്നിവയുൾപ്പെടെ അഞ്ചോളം സിനിമകളിലും റബേക്ക അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ സംവിധായകൻ ശ്രീജിത്ത് വിജയനെയാണ് റബേക്ക കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്തായാലും താരത്തിൻ്റെ പ്രേക്ഷകർ താരത്തിൻ്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് അസുഖം ഭേദമായി തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് ആരാധകർ റബേക്കയുടെ റബേക്കയുടെ പോസ്റ്റിന് താഴെ കമൻറ്റുകളുമായി വരുന്നതും.